നമ്മൾക്കറിയാം, ഇപ്പം നമ്മളുടെ ചാനലിൽ പിങ്ക് യൂണിക്കോണും ഞാനും കൂടി ഒരു വീഡിയോ ചെയ്ത് കഴിയുമ്പോൾ ആ വീഡിയോ അവർ റിയാക്ട് ചെയ്യും, എന്തെങ്കിലും ചെയ്യുന്ന സമയത്ത് പിങ്ക് യൂണിക്കോണിന്റെ മുഖമൊക്കെ ബ്ലർ ചെയ്യും. കാരണം അന്യ സ്ത്രീകളുടെ മുഖം അങ്ങനെ കാണിക്കാൻ പാടില്ലല്ലോ എന്ന് അത്രയ്ക്ക് സൂക്ഷ്മത പാലിക്കുന്ന ആളുകൾ പോലും ദിവ്യ IS എന്താണ് കോയ IAS അല്ലേ, അല്ല sorry, Divya IAS, Divya Nair, Divya Iyer IAS, എല്ലാത്തൊരു പേര് തന്നെ കേട്ടോ. ഓഫ് പോട്ടെ. എന്തായാലും പുള്ളിക്കാരി ഈ പറയുന്ന സാധനം പറഞ്ഞപ്പോൾ ഇതിപ്പോൾ ഇസ്ലാമിക പേജുകളുടെയൊക്കെ ഫ്രണ്ട് പേജിൽ തന്നെ ഉണ്ട്. അവിടെ ഇവരുടെ മുഖം പ്രശ്നമില്ല, അവിടെ ഔറത്ത് പ്രശ്നമില്ല, അവിടെ ഫിത്തന പ്രശ്നമില്ല, ഒന്നും പ്രശ്നമില്ല, എല്ലാം ഓക്കെയാണ്. കാരണം എന്താണ്? ഇസ്ലാമിനെ പൊക്കിയടിച്ച ഒരു സാധനമാണല്ലോ, എന്നാൽ പിന്നെ ഇരിക്കട്ടെ. ഇതാണ് കഥ. ഇസ്ലാമിക പേജുകളിലെല്ലാം തന്നെ ഫ്രണ്ട് പേജിൽ തന്നെ ഇത് ഇടം പിടിച്ചു കഴിഞ്ഞിരിക്കുന്നു. അവരിതിനെ അങ്ങ് ആഘോഷിക്കുകയാണ്. അപ്പോൾ ഇവിടെ രണ്ട് കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. അല്ലെങ്കിൽ നമ്മൾ ഈ വിഷയത്തെ എടുത്ത് വെച്ച് ഇങ്ങനെ പറയേണ്ടതിന്റെ ഒരു ആവശ്യകത. ഇപ്പോൾ ജിഹാദ് എന്ന് പറയുന്ന ഒരു സാധനം ഏതെങ്കിലും മൂലയിലൂടെ ആരെങ്കിലുമൊക്കെ ചെയ്യുന്ന ഒരു ചെറിയ സംഭവമാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിനെക്കുറിച്ച് ഇതുപോലെ വലിയത് പറയേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ നമ്മുടെ നാട്ടിലൊരു കുഴപ്പമുണ്ട്, അതുകൊണ്ടാണ് ഇതിനെക്കുറിച്ച് നമ്മൾ പറയേണ്ടി വരുന്നത്. അപ്പോൾ ആ രണ്ട് കാരണങ്ങൾ എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന് ഞാൻ ആദ്യം പറഞ്ഞ കാരണം തന്നെയാണ്. അതായത് നിങ്ങൾക്ക് ഈ പറയുന്ന മതങ്ങളെ പൊക്കിയടിക്കുക എന്ന് പറയുന്നത് ഒരു പ്രശ്നമാണ് എന്ന് ഹിന്ദു മതത്തെ പൊക്കിയടിക്കുമ്പോൾ നിങ്ങൾക്ക് പറയാൻ സാധിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് അത്തരമൊരു നിലപാട് ഇസ്ലാമിനെ പൊക്കിയടിക്കുന്ന സമയങ്ങളിൽ നിങ്ങൾക്ക് കിട്ടാത്തത്?